സി ഫാക്ടറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മധുരം കഴിക്കാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു മലയാളി എന്ന രീതിയിൽ നമ്മളുടെ ഭക്ഷണത്തിൻ്റെ മെജോറിറ്റി ഓഫ് the portion വരുന്നത് കാർബ്സിൽ നിന്നാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും എൻഡ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഗ്ലൂക്കോസാണ്. ഈ ഗ്ലൂക്കോസിനെ പറ്റി സംസാരിക്കുകയാണ് ജെസ്സി ഇൻഷോസ്പേ Glucose Revolution എന്ന തൻ്റെ ബുക്കിലൂടെ. ഗ്ലൂക്കോസ് നമ്മളുടെ ശരീരത്തിൽ എന്തെല്ലാം ഗുണങ്ങളാണ് ഉണ്ടാക്കുന്നത്, എന്തെല്ലാം ദോഷങ്ങളാണ് ഉണ്ടാക്കുന്നത്, ഈ ദോഷങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെ മധുരം കഴിക്കാം, എങ്ങനെ ആരോഗ്യകരമായ രീതിയിൽ നമ്മൾക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞു തരികയാണ് ജെസ്സി ഇൻഷോസ്പേ. ഈ ബുക്കിൽ നിന്ന് എനിക്ക് നമ്മൾ മലയാളികൾക്ക് ഉൾക്കൊള്ളാനാകുന്ന ചില പോയിൻറ്റ്സ് എല്ലാം കോർത്തിണക്കിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. രണ്ട് പാർട്ടായിട്ടാണ് ഈ വീഡിയോ വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഗ്ലൂക്കോസിനെ പറ്റിയും അതിൻ്റെ പല പല ഫോംസിനെ പറ്റിയും, ഗ്ലൂക്കോസ് നമ്മളുടെ ശരീരം എങ്ങനെ ഉപയോഗിക്കുന്നു, അധികമായ അളവിൽ ഗ്ലൂക്കോസ് നമ്മളുടെ ശരീരത്തിലെത്തിയാൽ നമ്മളുടെ ശരീരത്തിന് എന്തെല്ലാം ദോഷവശങ്ങൾ ഉണ്ടാകുന്നു, എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. നമ്മൾക്കെല്ലാവർക്കും വേണ്ടി ഭക്ഷണം പാകം ചെയ്യുന്നത് ചെടികളാണ്. ചെടികൾ ഫോട്ടോസിന്തസിസ് അഥവാ പ്രകാശ സംശ്ലേഷണം എന്ന പ്രക്രിയ വഴി ഭക്ഷണം പാകം ചെയ്യുന്നു. വേരിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കുന്നു, അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡയോക്സൈഡ് യൂസ് ചെയ്യുന്നു. ഇത് രണ്ടും പ്രകാശത്തിൻ്റെ പ്രസൻസിൽ വിഘടിച്ച് അതിനെ പിന്നെയും ഒരു പ്രത്യേക തരത്തിൽ യോജിപ്പിച്ച് ഗ്ലൂക്കോസ് ആക്കുന്നു. ഇതാണ് പ്രകാശ സംശ്ലേഷണം. ഈ ഗ്ലൂക്കോസാണ് ഈ ലോകത്തുള്ള എല്ലാവർക്കും ഭക്ഷണം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും ഫോട്ടോസിന്തസിസിലാണ്. വിത്തൗട്ട് ഫോട്ടോസിന്തസിസ് ഭൂമി ഒരു വട്ടപൂജ്യം. പ്രകാശമുള്ളപ്പോൾ മാത്രമേ ഫോട്ടോസിന്തസിസ് നടക്കുന്നുള്ളൂ. പക്ഷേ ആ ചെടിക്ക് രാത്രി സമയങ്ങളിലും വേണം ഭക്ഷണം, അല്ലേ? അപ്പോൾ ചെടി എന്ത് ചെയ്യും? അധികമായി പകൽ സമയം ഉണ്ടാകുന്ന ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെല്ലാം ശേഖരിച്ചു വയ്ക്കും. ഗ്ലൂക്കോസ് മോളിക്യൂൾസ് ഈ ഒരു പ്ലേ ഗ്രൗണ്ടിൽ ഓടി നടന്ന് കളിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് ചെടി എന്ത് ചെയ്യും? ഈ കുട്ടികളെ എല്ലാവരെയും കൂടെ കൈയോട് കൈ ചേർത്ത് നിൽക്കാൻ പറയും. അങ്ങനെ ഉണ്ടാകുന്ന ഒരു ചെയിൻ ഓഫ് ഗ്ലൂക്കോസ് മോളിക്യൂൾ, ഒരാൾ ഒരാളുടെ കൈ പിടിക്കുന്നു, മറ്റൊരാൾ അയാൾ മറ്റൊരാളുടെ കൈ പിടിക്കുന്നു, അങ്ങനെ ഒരു ചെയിൻ ഓഫ് ഗ്ലൂക്കോസ് മോളിക്യൂൾ ഉണ്ടാകുന്നു. ഇതിനെയാണ് സ്റ്റാർച്ച് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഗ്ലൂക്കോസിന് ചെടികൾ ശേഖരിച്ചു വയ്ക്കുന്നത്. എവിടെയാണ് ശേഖരിച്ചു വയ്ക്കുന്നത്? ധാന്യങ്ങളായിട്ടും കിഴങ്ങുവർഗ്ഗങ്ങളായിട്ടും. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ധാന്യങ്ങളിലും കിഴങ്ങുവർഗ്ഗങ്ങളിലും ഉള്ള എല്ലാം കണ്ടുവരുന്ന ഒരു ചെയിൻ ഓഫ് ഗ്ലൂക്കോസിനെയാണ് നമ്മൾ സ്റ്റാർച്ച് എന്ന് വിളിക്കുന്നത്.
ഇനി ചെടിക്ക് ഗ്ലൂക്കോസ് എനർജിക്ക് മാത്രമല്ല വേണ്ടത്. ചെടിയുടെ പല ഭാഗങ്ങൾ ഉണ്ടാക്കാനും പല ഓർഗൻസ് ഉണ്ടാക്കാനും ചെടിക്ക് ഗ്ലൂക്കോസിനെ ഉപയോഗിക്കേണ്ടതുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ഗ്ലൂക്കോസ് കുറച്ചുകൂടെ സ്ട്രോങ് ആയിരിക്കണം. അങ്ങനെ സ്ട്രോങ് ആയി ഗ്ലൂക്കോസിനെ മാറ്റാൻ വേണ്ടി ഈ പ്ലേ ഗ്രൗണ്ടിൽ ഓടി നടക്കുന്ന കുട്ടികളായ ഗ്ലൂക്കോസിനോട് ഒരാളുടെ കയ്യ് മറ്റൊരാളുടെ കാല് ചേർത്ത് പിടിക്കാൻ പറയുകയാണ്. അപ്പോൾ ഒരാൾ നേരെയാണ് നിൽക്കുന്നതെങ്കിൽ അടുത്ത ആൾ തലകുത്തിയാണ് നിൽക്കുന്നത്. ഇങ്ങനെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ചെയിൻ ഓഫ് ഗ്ലൂക്കോസിനെ നമ്മൾ ഫൈബർ എന്ന് വിളിക്കുന്നു. ഈ ഫൈബറാണ് ചെടിയുടെ പല സ്ട്രക്ചേഴ്സിലും കണ്ടുവരുന്നത്. അതായത് ഇലകളിൽ, അതിൻ്റെ സ്റ്റെമ്മിൽ, അതിൻ്റെ വേരുകളിൽ. അതുകൊണ്ട് തന്നെ ചീരവർഗ്ഗങ്ങൾ, പിന്നെ നമ്മളുടെ വാഴപ്പിണ്ടി തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം കാണുന്നത് ഫൈബർ അഥവാ നാരാണ്. അടുത്തതായി ചെടികൾ വളരെ നിഗൂഢമായൊരു ഉദ്ദേശത്തോടു കൂടി ഉണ്ടാക്കുന്ന ഒരു മോളിക്യൂളാണ്. അതിന് ഗ്ലൂക്കോസിൻ്റേതായിട്ടുള്ള സിമിലറായിട്ടുള്ള സ്ട്രക്ചറാണുള്ളതെങ്കിലും പക്ഷേ അതിന് കുറച്ചുകൂടെ മധുരമുണ്ട്. ഈ നിഗൂഢമായ ഉദ്ദേശം എന്ന് ഞാൻ പറഞ്ഞത് അവരുടെ പ്രത്യുൽപാദനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതായത് ഫ്രൂട്ട്സിൽ ഫ്രൂട്ട് ഫ്രൂട്ട്സ് നല്ല മധുരം ഉണ്ടെങ്കിൽ മാത്രമേ പക്ഷിമൃഗാദികൾ അത് കഴിക്കുകയും അത് പല ഭാഗങ്ങളിലേക്ക് അവരത് വിതറുകയും ചെയ്യുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആ ചെടിയുടെ പരമ്പര നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ നിഗൂഢമായൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഫ്രക്ടോസ് എന്ന മോളിക്യൂളിനെ ചെടികൾ ഉണ്ടാക്കുന്നത്. കൂടുതലായി സ്റ്റോറേജ് ആവശ്യമുള്ളപ്പോൾ ചെടികൾ ചെയ്യുന്നൊരു പരിപാടിയാണ് ഈ ഫ്രക്ടോസിനെയും ഗ്ലൂക്കോസിനെയും കൂടെ ഒരുമിച്ചങ്ങട് സംയോജിപ്പിക്കും. അങ്ങനെ ഉണ്ടാകുന്ന മോളിക്യൂളിനെയാണ് സൂക്രോസ് എന്ന് പറയുന്നത്. ഈ സൂക്രോസ് കൂടുതലായും നമ്മൾ ഷുഗർ കെയിൻ, അതായത് കരിമ്പ്, കരിമ്പിൻ്റെ നീരിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ബീട്രൂട്ടിലുണ്ട്, പാം ഷുഗർ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ഒരുമാതിരിപ്പെട്ട എല്ലാ ചെടികളിലും തന്നെ സൂക്രോസും കണ്ടുവരുന്നുണ്ട്. സൂക്രോസ് എന്താണ്? ഗ്ലൂക്കോസും പിന്നെ ഫ്രക്ടോസും കൂടിച്ചേർത്തുണ്ടാക്കിയ ഒരു മോളിക്യൂളാണ്. ഇതിന് കുറച്ച് സ്പേസ് മതി, അപ്പോൾ ഇതിനെ അടുക്കി വെക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇതൊരു വളരെ കോമ്പാക്റ്റായിട്ട് എനർജി സ്റ്റോർ ചെയ്യാൻ പറ്റിയ ഒരു മോളിക്യൂളാണ് സൂക്രോസ് എന്ന് പറയുന്നത്. ചെടികൾ ഉണ്ടാക്കിയെടുത്ത ഗ്ലൂക്കോസും ഫ്രക്ടോസും സൂക്രോസുമെല്ലാം ധാന്യങ്ങളും കിഴങ്ങുവർഗ്ഗങ്ങളും ഫ്രൂട്ട്സൊക്കെ ആയിട്ട് നമ്മളുടെ അടുക്കളയിലേക്ക് എത്തുന്നു. അങ്ങനെ നമ്മളവിടെ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നു. നമ്മളുടെ വായിലേക്ക് എത്തുന്ന ഭക്ഷണം ആമാശയത്തിലെത്തുന്നു, ചെറുകുടലിലും വൻകുടലിലും എത്തുന്നു. ഈ പോകുന്ന ഭക്ഷണം വായിൽ നിന്ന് ഇങ്ങനെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലേക്ക് പോകുന്ന ഭക്ഷണത്തിൽ ഒത്തിരി എൻസൈംസ് ആക്ട് ചെയ്യുന്നുണ്ട്. ഈ എൻസൈംസ് എന്ത് ചെയ്യും? ഈ സ്റ്റാർച്ചിനെയും സൂക്രോസിനെയും എല്ലാം വിഘടിപ്പിക്കുന്നു. ഈ ഫൈ ഫൈബറിനെ വിഘടിപ്പിക്കാനുള്ള എൻസൈം നമ്മളുടെ ശരീരത്തിലില്ല. പക്ഷേ സ്റ്റാർച്ചിനെയും സൂക്രോസിനെയും ഒക്കെ വിഘടിപ്പിക്കാനുള്ള എൻസൈം നമ്മളുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ കൈകോർത്ത് പിടിച്ചിരിക്കുന്ന കുട്ടികളുടെ കൈ നമ്മൾ വിടിവിക്കുകയാണ്. അങ്ങനെ നമുക്ക് ഗ്ലൂക്കോസ് കിട്ടുകയാണ്. ഈ ഗ്ലൂക്കോസ് നമ്മളുടെ ആമാശയത്തിലും ചെറുകുടലിലുമൊക്കെയുള്ള ചെറിയ ബ്ലഡ് ക്യാപ്പിലറീസ് ഈ ഗ്ലൂക്കോസിനെ പിക്ക് ചെയ്ത് ക്യാരി ചെയ്ത് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് എത്തിക്കുകയാണ്. വേ ഈ ചെറിയൊരു നാട്ടുവഴി കൂടെ ഒരു സാധനം സൈക്കിളിൽ ഇങ്ങനെ ചവിട്ടി നമ്മൾ വലിയ വഴികളിലേക്ക് എത്തുന്നു, വലിയ വഴികളിൽ നിന്ന് ഹൈവേയിലേക്ക് എത്തുന്നു, അങ്ങനെ ഇന്ത്യയുടെ പല ഭാഗത്തേക്കും എത്തിക്കുന്നു. അങ്ങനത്തെ ഒരു പാഴ്സൽ സർവീസാണ് ഇവിടെ നടക്കുന്നത്. ചെറിയ ബ്ലഡ് ക്യാപ്പിലറീസിൽ നിന്ന് വലിയ രക്തധമനികളിലേക്ക് എത്തി അത് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ഈ ഗ്ലൂക്കോസിനെ എത്തിക്കുന്നു. ശരീരത്തിൻ്റെ പല ഭാഗത്ത് എത്തിയ ഗ്ലൂക്കോസ്, നമുക്കറിയാം നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് സെൽസ് കൊണ്ടിട്ടാണ്. അപ്പോൾ ഓരോ സെല്ലിലും ഈ ഗ്ലൂക്കോസിൻ്റെ ആവശ്യമുണ്ട് സെല്ലിൻ്റെ പ്രവർത്തനങ്ങൾക്ക്. ഈ ഗ്ലൂക്കോസ് സെല്ലിലേക്ക് എത്തുന്നു. ഈ സെല്ലിലേക്ക് എത്തുന്ന ഗ്ലൂക്കോസിനെ പ്രോസസ്സ് ചെയ്യുന്നത് മൈറ്റോകോൺട്രിയ എന്ന് നമ്മൾ വിളിക്കുന്ന സെല്ലിൻ്റെ പവർ ഹൗസ്. നമുക്ക് നമ്മൾക്കൊരു ഇലക്ട്രിക് പവർ സ്റ്റേഷൻ ഉണ്ടെങ്കിൽ സെല്ലിൻ്റെ പവർ സ്റ്റേഷനാണ് മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയയിലാണ് ഗ്ലൂക്കോസ് പ്രോസസ്സ് ചെയ്ത് എനർജി നിർമ്മിക്കുന്നത്. ഈ എനർജി കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ നടക്കുന്നതും ഓടുന്നതും നമ്മളുടെ പല പ്രവർത്തനങ്ങളും നമ്മളുടെ ശരീരത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ഡൈജഷൻ ഉൾപ്പെടെ ഹാർട്ട് പ്രവർത്തിക്കുന്നത്, തലച്ചോറ് പ്രവർത്തിക്കുന്നത് എല്ലാം ഈ എനർജിയുടെ സപ്ലൈ കാരണമാണ്. സോ ഇതാണ് ഗ്ലൂക്കോസ് കൊണ്ടുള്ള നമ്മൾക്ക് നമ്മൾക്കുള്ള പ്രയോജനം. നമ്മളും ഇരുപത്തിനാല് മണിക്കൂറും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാത്ത സമയത്ത്, നമ്മൾ ഉറങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾക്കൊരു പട്ടിണി ഉള്ള സമയത്ത്, വിശന്നിരിക്കുന്ന സമയത്തൊക്കെ, ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് എനർജി കിട്ടുന്നത് എവിടെ നിന്നാണ്? അത് നമ്മളും ഈ പ്ലാന്റ്സിനെ പോലെ തന്നെ അധികമായി നമുക്ക് കിട്ടുന്ന ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന ഗ്ലൂക്കോസ് എന്ത് പറ്റും എന്ന് വെച്ചാൽ നമ്മളത് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. പ്ലാന്റ്സ് അത് സ്റ്റാർച്ചായിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. നമ്മൾ സ്റ്റോർ ചെയ്യുന്നത് ഗ്ലൈക്കോജൻ എന്ന ഒരു മോളിക്യൂളായിട്ടാണ്. ഈ ഗ്ലൈക്കോജനെ കൂടുതലായും നമ്മൾ കാണുന്നത് ലിവറിലും മസിൽസിലുമാണ്. അപ്പം നമ്മൾ വലിയൊരു സദ്യ കഴിച്ചു, പക്ഷേ അതിൻ്റെ പകുതി, അതിൽ നിന്ന് ഒരു പകുതിയോളം എനർജി നമുക്ക് മതി, പകുതി ഗ്ലൂക്കോസ് മതി. അങ്ങനെയുള്ളൊരു അവസരത്തിൽ ബാക്കി പകുതി നമ്മൾ നമ്മുടെ ബോഡി അതിനെ സ്റ്റോർ ചെയ്യാൻ ശ്രമിക്കും ഗ്ലൈക്കോജനായിട്ട്. ഇനി ഗ്ലൈക്കോജനായും സ്റ്റോർ ചെയ്ത് കഴിഞ്ഞു, ഇനിയും ബ്ലഡിൽ നിറയെ നിറയെ ഗ്ലൂക്കോസ് ഉണ്ട്. അപ്പോൾ നമ്മളുടെ ശരീരം അതിനെ ഫാറ്റായി കൺവേർട്ട് ചെയ്യുന്നു. ഈ ഫാറ്റായി കൺവേർട്ട് ചെയ്തിട്ട് അത് നമ്മളുടെ വയറിലോ അല്ലെങ്കിൽ തുടയിലോ അങ്ങനെ ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്യാൻ എളുപ്പമുള്ള ബോഡി പാർട്സിൻ്റെ അവിടെയൊക്കെ ഈ ഫാറ്റ് സ്റ്റോറാവും. അതോടൊപ്പം തന്നെ ഓർഗൻസിന് ചുറ്റും, അതായത് ഹൃദയത്തിന് ചുറ്റും അല്ലെങ്കിൽ ലിവറിന് ചുറ്റും പാൻക്രിയാസിന് ചുറ്റും, അങ്ങനെ നമ്മൾക്ക് ഓർഗൻസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു ഫങ്ഷനൂടെ ഫാറ്റിനുണ്ട്. അപ്പം ഈ ഗ്ലൂക്കോസ് എക്സ്ട്രാ ആയി വരുന്ന ഈ ഗ്ലൂക്കോസിനെ ഓർഗൻസിന് ചുറ്റും ഡിപ്പോസിറ്റ് ചെയ്യുന്നു. അങ്ങനെ ഫാറ്റായും കൺവേർട്ട് ചെയ്യുന്നു, ഗ്ലൈക്കോജനായും സ്റ്റോർ ചെയ്യുന്നു. ഇനി നമ്മൾ കഴിക്കുന്നത് ഫ്രക്ടോസിന് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാം. ഫ്രക്ടോസ് എന്ന് പറയുന്നത് ഫ്രൂട്ട്സിലാണ് കൂടുതലും കാണുന്നത്. പിന്നെ സൂക്രോസ്, സൂക്രോസ് എന്ന് പറയുന്നത് ഗ്ലൂക്കോസിൻ്റെയും ഫ്രക്ടോസിൻ്റെയും കോമ്പിനേഷനാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ സൂക്രോസ്, അതായത് ഫോർ എക്സാമ്പിൾ ഷുഗർ, പഞ്ചസാര, അത് നമ്മൾ കഴിക്കുമ്പോൾ ആ പഞ്ചസാരയെ സൂക്രോസിനെ ഗ്ലൂക്കോസും ഫ്രക്ടോസുമായിട്ടാണ് വിഘടിപ്പിക്കുന്നത്. അങ്ങനെയും ഫ്രക്ടോസ് നമ്മളുടെ ശരീരത്തിലെത്തുന്നുണ്ട്, ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിലെത്തുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രക്ടോസിന് എന്ത് സംഭവിക്കുന്നു? ഫ്രക്ടോസിനെ നമുക്ക് എനർജി ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കാൻ സാധിക്കും ചില എൻസൈമുകളുടെ സഹായത്തോടെ. അങ്ങനെ എനർജി ആവശ്യമുള്ള രീതിയിൽ ഫ്രക്ടോസിനെ ഉപയോഗിച്ച് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ഫ്രക്ടോസിനെ നമുക്ക് ഫാറ്റായി മാത്രമേ സ്റ്റോർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഫ്രക്ടോസിനെ ഒരിക്കലും ഗ്ലൈക്കോജനായി സ്റ്റോർ ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അധികമായ പഞ്ചസാരയുടെ ഉപയോഗം കൂടുതൽ ഫാറ്റ് നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാവാൻ കാരണമാകുന്നു. നമ്മളെപ്പോഴും ബീഫും ചിക്കനും പന്നിയും പോർക്കും ഒക്കെ കഴിക്കുമ്പോഴാണ് പേടിക്കുക, ഇത് നിറയെ ഫാറ്റുള്ള ഫുഡാണ്, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒത്തിരി യൂസ് ചെയ്താലും നമ്മൾ പേടിക്കാറുണ്ട്. പക്ഷേ ഷുഗർ അധികം കഴിച്ചാലും നമ്മളുടെ ശരീരത്തിലെ ഫാറ്റിൻ്റെ എമൗണ്ട് വളരെയധികം കൂടാനുള്ള സാധ്യതയുണ്ട്. അത് അതിൻ്റെ കാരണം ഇതാണ്, ഫ്രക്ടോസാണ്. അധികമായ അളവിൽ ഗ്ലൂക്കോസ് ഉണ്ടാകുന്ന അവസ്ഥയാണ് നമ്മൾ ഗ്ലൂക്കോസ് സ്പൈക്ക് എന്ന് പറയുന്നത്. നമ്മളുടെ ബ്ലഡിൽ ആവശ്യത്തിലധികം ഗ്ലൂക്കോസ് വന്നു ചേരുന്ന അവസ്ഥയാണ് ഗ്ലൂക്കോസ് സ്പൈക്ക് എന്ന് പറയുന്നത്. ഈ ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാകുന്ന സമയത്ത് നമ്മളുടെ ബ്ലഡിൽ അറിയാം ഒത്തിരി ഗ്ലൂക്കോസ് വന്നു ചേരുകയാണ്. ഈ ഗ്ലൂക്കോസ് എല്ലാം തന്നെ സെൽസിലേക്ക് എത്തുന്നു. ഈ സെല്ലിലേക്ക് ആവശ്യത്തിലധികം ഗ്ലൂക്കോസ് ഇടിച്ചു കയറുകയാണ്. അപ്പോൾ ഇങ്ങനെ ഗ്ലൂക്കോസ് എത്തുമ്പോൾ മൈറ്റോകോൺട്രിയയ്ക്ക് ഭയങ്കര സ്ട്രെസ്സാണ്. ഈ ഈ ഗ്ലൂക്കോസ് മുഴുവൻ ഉപയോഗിച്ച് തീർക്കണം, എനർജി ഉണ്ടാക്കണം. അങ്ങനെ ഓവർ യൂസ്ഡ് ആയിട്ടുള്ള മൈറ്റോകോൺട്രിയ ടയേർഡാവുന്നു. ഇങ്ങനെ ടയേർഡായിട്ടുള്ള മൈറ്റോകോൺട്രിയ ഉള്ള സെല്ലുകൾ ഒരു സ്ട്രെസ് റെസ്പോൺസ് എന്നുള്ള രീതിയിൽ ഫ്രീ റാഡിക്കൽസ് എന്നൊരു പദാർത്ഥത്തെ റിലീസ് ചെയ്യുന്നു. ഈ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത് വളരെയധികം അപകടം പിടിച്ച പദാർത്ഥമാണ്. ഇതിനെ നോർമൽ കേസിൽ നമ്മളുടെ ബോഡി ഇതിനെ ന്യൂട്രലൈസ് ചെയ്യും. പക്ഷേ ഒരു പരിധിക്കപ്പുറമായാൽ ബോഡിയുടെ ബോഡിക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല ഇതിനെ. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൽ നമ്മളുടെ ബോഡി എത്തിച്ചേർന്നാൽ ഫ്രീ റാഡിക്കൽസ് കൊണ്ട് ഒത്തിരി ദൂഷ്യവശങ്ങൾ, അതും റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളും നമുക്കുണ്ടാകും. അതിൽ നമ്പർ വണ്ണാണ് മൈഗ്രെയിൻ.
പിന്നെ ഈ ഫ്രീ റാഡിക്കൽസ് ഞാൻ പറഞ്ഞു, അവർക്ക് നമ്മുടെ ഡി എൻ എ വരെ മ്യൂട്ടേറ്റ് ചെയ്യാനുള്ള കഴിവുള്ള പദാർത്ഥമാണത്. അപ്പോൾ ഡി എൻ എ മ്യൂട്ടേഷൻ വഴി ഉണ്ടാകുന്ന ക്യാൻസറുകൾ, പിന്നെ അൽഷിമേഴ്സ് തുടങ്ങിയ അസുഖങ്ങൾ, ഓക്സിഡേറ്റീവ് സ്ട്രെസ് നമ്മുടെ തലയിലാണ്, നമ്മുടെ ബ്രെയിൻ സെൽസിനെയാണ് ബാധിക്കുന്നതെങ്കിൽ അൽഷിമേഴ്സ് പോലുള്ള അസുഖങ്ങളുണ്ടാവും. ആവശ്യത്തിൽ കൂടുതൽ എമൗണ്ടിൽ ഗ്ലൂക്കോസും ഫ്രക്ടോസും നമ്മളുടെ രക്തത്തിലുണ്ടെങ്കിൽ അതിനെ സൂപ്പർവൈസ് ചെയ്ത് പല പല ഭാഗത്തേക്ക് മാറ്റുകയും അതിനെ ഡിപ്പോസിറ്റ് ചെയ്യുകയും അതിനെ സ്റ്റോർ ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ. അപ്പോൾ നമ്മളുടെ ശരീരത്തിൽ വളരെ സ്റ്റേബിളായ രീതിയിൽ ഗ്ലൂക്കോസിൻ്റെ ലെവൽ നിലനിർത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ സ്റ്റേബിളായ രീതിയിൽ അല്ലാതെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഗ്ലൂക്കോസിൻ്റെ ഒരു സ്പൈക്ക് വരു വരുന്ന സാഹചര്യമുണ്ടെങ്കിൽ ഈ ഇൻസുലിൻ എന്ന ഹോർമോൺ അതുപോലെ തന്നെ റിലീസാവുകയും ചെയ്യും. സ്പൈക്ക് അനുസരിച്ച് ഓരോ സ്പൈക്ക് അനുസരിച്ചും കുറച്ചേറെ അധികം ഇൻസുലിൻ റിലീസാവും. ഇങ്ങനെ ബോഡിയിൽ ഇൻസുലിൻ വളരെ ഇറാറ്റിക്കായി റിലീസ് ചെയ്യുന്നതുകൊണ്ട് പലതരത്തിലുള്ള അസുഖങ്ങൾ നമുക്കുണ്ടാവാം. P C O D, diabetes തുടങ്ങിയ അസുഖങ്ങൾ ഇങ്ങനത്തെ ഒരു ഗ്ലൂക്കോസ് സ്പൈക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻസുലിൻ റിലീസ് കാരണം വളരെ ഇറാറ്റിക് ആയിട്ടുള്ള, ഒട്ടും ഓർഡറിലല്ലാത്ത തോന്നിയ പോലെയുള്ള ഇൻസുലിൻ്റെ റിലീസ് കാരണം ഉണ്ടാകുന്ന അസുഖങ്ങളാണ്. പിന്നെ ഫാറ്റിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. ഈ ഫ്രക്ടോസ് എന്ന് പറയുന്നത് ഫാറ്റായിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. ഗ്ലൂക്കോസും ഒത്തിരിയേറെ എമൗണ്ടിൽ ഒരു ഫുൾ പ്ലേറ്റ്, രണ്ട് പ്ലേറ്റ് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള എനർജി നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്തിട്ട് കഴിഞ്ഞ് ഗ്ലൈക്കോജനായി ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുമുള്ള ബാക്കി വരുന്ന ഗ്ലൂക്കോസ് എല്ലാം ഫാറ്റായിട്ടാണ് മാറുന്നത്. ഈ ഫ്രക്ടോസ് കൂടുതലും ട്രൈഗ്ലിസറൈഡായിട്ടാണ് ഡിപ്പോസിറ്റ് ചെയ്യപ്പെടുന്നത്. ഇതിൻ്റെ ഒരു ദൂഷ്യവശം എന്താണെന്ന് വെച്ചാൽ ഈ ട്രൈഗ്ലിസറൈഡ് ഈ രക്തധമനികളിൽ പോയി അടിയുകയും പിന്നെ ഹാർട്ട് ഡിസീസ് പോലുള്ള അസുഖങ്ങൾ, അഞ്ചൈന പോലുള്ള അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഫാറ്റി ലിവർ. ഫാറ്റി ലിവർ എന്ന് പറയുന്നത് നമ്മൾ കൂടുതലും ആൽക്കഹോൾ ഉപയോഗിച്ചിട്ടുള്ള ആളുകളിലാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ ആൽക്കഹോൾ ഉപയോഗിക്കാത്ത ആളുകൾക്ക് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്ന് പറയുന്നത് നമ്മൾ അധികമായി കാർബ്സ് കഴിക്കുന്നത് കൊണ്ട് വരുന്നൊരു അസുഖമാണ്. അധികമായി ഫ്രക്ടോസ് അധികമായ അളവിൽ, പഞ്ചസാര അധികമായ അളവിൽ കഴിക്കുന്ന ആളുകൾക്ക് വരുന്നൊരു അസുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്: എപ്പോഴും സ്റ്റേബിളായിട്ടുള്ള ഒരു ഗ്ലൂക്കോസ് ലെവൽ നമ്മളുടെ ശരീരത്തിൽ നിലനിർത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആവശ്യത്തിലധികമായി ഭക്ഷണം കഴി കഴിച്ചാൽ, എസ്പെഷ്യലി ആവശ്യത്തിലധികമായി കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ, അതായത് ഡൈജസ്റ്റ് ചെയ്താൽ ഗ്ലൂക്കോസോ ഫ്രക്ടോസോ ആകുന്ന രീതിയിലുള്ള ഭക്ഷണം ആവശ്യത്തിലധികം കഴിച്ചാൽ വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ക്രോണിക് ആയിട്ടുള്ള അസുഖങ്ങൾ, നമ്മൾ ഒരിക്കലും ഇത് ഗ്ലൂക്കോസ് കാരണമാണ് ഇത് ട്രിഗർ ആവുന്നതെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അതുപോലത്തെ അസുഖങ്ങൾ നമുക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. സോ സ്റ്റേബിളായിട്ടുള്ള ഒരു ഗ്ലൂക്കോസ് ലെവൽ, ഒരു മെറ്റബോളിക് ഹെൽത്ത് നിലനിർത്തുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ സ്റ്റേബിളായിട്ട് നമ്മളുടെ ഒരു ഗ്ലൂക്കോസ് ലെവൽ നിലനിർത്താവുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ ഭക്ഷണം കഴിക്കാം എന്നുള്ളത് ഇൻഫർമേഷനുമായി ഞാൻ വീണ്ടും കാണാം. Thank you for watching.